അസ്സലാമലൈക്കും.
വലൈക്കും സലാം. ഇതെന്തേ വന്നേ?
ഞാൻ ഇന്നലെ രാവിലത്തെ ഫ്ലൈറ്റിന് നെടുമ്പാശ്ശേരിക്കാ വന്നത്.
ഏ
അല്ല മുസ്തഫ, ഇതിപ്പോഴും ഓട്ടോറിക്ഷയിൽ തന്നെ.
ഞാൻ പത്തിരുപത്തഞ്ച് കൊല്ലായിട്ട് ഓട്ടോറിക്ഷനല്ലേ ഓടിക്കണ്ട്, അത് എനിക്കറിയില്ലേ?
കാലാ കാലം ഈ വണ്ടിയായിട്ട് നടന്നിട്ട് എന്ത് കിട്ടാനാ? എത്ര വിസ ഞങ്ങൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞ വിളിച്ച് ഒന്ന് വന്നുകൂടെ? എന്നാ എന്നെ പോലെ സെറ്റപ്പ് ആയിക്കൂടെന്നാ? ഇത് ഉന്തിയിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് എന്ത് കിട്ടും?
എന്ത് കിട്ടുന്നു പോയി ചോദിച്ചാലേ മാന്യമായിട്ട് കുടുംബം കഴിയാനുള്ളതൊക്കെ കിട്ടും. പിന്നെ അപ്പൊ അവനാരെ നാട്ടിൽ കഴിഞ്ഞൂടെ? നമ്മളെ ചങ്ങായിമാരും കണ്ട് വൈകുന്നേരം പെരീക്കും പോയി, അതന്നെ ഒരു സുഖല്ലേ?
ആദ്യമൊക്കെ എന്തിരിക്കണ മുസ്തഫ? പണം വേണം, പണാണ് മുഖ്യം. അതുണ്ടാക്കണമെന്നുണ്ടെങ്കിലേ നമ്മൾ വേറെ എവിടെയെങ്കിലും രാജ്യത്ത് പോയി തന്നെ വേണം. ഇവിടെ ഇട്ടാവട്ടത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് എന്ത് കാര്യമുള്ളത്?
എനിക്കിപ്പോ ലീവ് എത്ര ഉണ്ട്?
ലീവ് രണ്ടു മാസമുള്ളൂ, അതിനുള്ളിൽ പോണം.
മുസ്തഫ, നമ്മൾ ടൗൺ വരെ പോവാം.
ആ
എന്താ ഇപ്പൊ ഇവരൊക്കെ തിരക്ക്? ഒന്നും മര്യാദക്ക് സംസാരിക്കാൻ വരെ അവർക്ക് നേരല്ല. ആ റഷീദ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്താ വർത്തമാനം?
എന്നാ
ഞാൻ ഇന്നലെ എന്താ ചൂടിലേ, ഗൾഫിൽ ഫുള്ള് എ സി ആയിട്ടേ നമുക്ക് ഇവിടെ വന്നപ്പോ സഹിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ കുഴപ്പം ഇതൊക്കെ ചൂടാ, ചൂട് തുടങ്ങാൻ പോണുള്ളൂ. അടുത്ത മാസം ചൂട് തുടങ്ങണം. ഇപ്പൊ തന്നെ ഇങ്ങനെ ചൂട് പറഞ്ഞാലോ?
അല്ല, എന്താ മുസ്തഫാന്റെ ഒക്കെ കഥ?
എന്തേ
ഞാന് മൂന്നാല് വിസ ഉണ്ട് പറഞ്ഞ വിളിച്ചിട്ട് മൂപ്പര് പോകുന്നില്ല. അവിടെ ഇവിടെ തന്നെ ഈ വണ്ടി ഉന്തി നടക്കുക.
മൂപ്പര് കുഴപ്പമില്ലല്ലോ, ഇവിടെ നല്ല ഓട്ടം ഉണ്ടല്ലോ.
ഇവിടെ എന്ത് കിട്ടാനാണ് ഇതൊക്കെ ഓടിയിട്ട്? അല്ല, അനക്കെന്താ പണി?
ഞാനിങ്ങനെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ.
നല്ല വിസ ഉണ്ട്, വേണോ? അജ് പോരണ എന്റെ കൂടെ?
വേണ്ട, ഇവിടെ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
എന്നാ ശരി. നാട്ടുകാർക്കൊന്നും ഇപ്പൊ ഗൾഫുകാരെ വില ഇല്ലാതായി. അതെ, നീ വിസറ്റ് വേണമെങ്കിൽ പറഞ്ഞോണ്ടിട്ടാ.
എന്റെ ഒരു വിസ ഗൾഫുകാരനാണ് ഇങ്ങനെ പൊങ്ങച്ചം പറയണ്ട.
ആ മുസ്തഫ,
ആ
ഓട്ടൊക്കെ ഉണ്ടാ?
കുഴപ്പമില്ല,
നിങ്ങൾ എവിടേക്കാ പോവാൻ നിക്ക?
ഒരു ട്രിപ്പ് ഉണ്ട്. അപ്പൊ ആ ട്രിപ്പ് ഇപ്പൊ ഇവിടെ നിൽക്കുക, ഞാൻ വിളിച്ചാന്ന് പറഞ്ഞാണ്. അപ്പൊ അതിന് ആ പുളിയും കാത്ത് നിൽക്കുകയാണ് ഇപ്പൊ ഞാൻ.
ഞാനേ ഒരു കാര്യം ചോദിക്കാണ്ടേ, ഞാൻ അവിടെ ഉണ്ടാവോ ഇല്ലേ എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ കയറി വന്നേ.
ഞാൻ എന്തേ ഇജ്ജ് കാര്യം പറയ്.
അത്
എന്തേടാ ബിസിന്റെ കാര്യം വെച്ചിട്ട് വേറെ ഏത് കാര്യം ഇജ്ജ് പറഞ്ഞാലും കുഴപ്പമില്ല.
വിസന്റെ കാര്യമല്ല, ഞാനേ വേറൊരു കാര്യമായിരുന്നു.
ബിസിന്റെ അല്ലെങ്കിൽ പറയ്, കേക്കട്ടെ.
അതേ, ഞാന് വന്നപ്പോ കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ചിലവായി. ഇപ്പോ കയ്യിലൊന്നുമില്ല. ഒരു രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാവും നിങ്ങളുടെ അടുത്ത്. ഞാൻ ചെന്നേക്കാൻ അയച്ചുതരാം.
ആയിക്കോട്ടെ, രണ്ടായിരം അല്ലേ? വലിയ സംഖ്യ എന്ന് ചോദിച്ചാൽ ചിലപ്പോ എൻ്റെ അടുത്ത് ഉണ്ടാ ഉണ്ടാവില്ല. ഏതായാലും എന്റെ കാര്യം നടക്കട്ടെ.
എന്നാ. വലിയൊരു ഉപകാരമായിട്ടാ.
ഹക്കീമേ, ഞാൻ ഇവിടെ വണ്ടിയിൽ ഓടുമ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ ട്രിപ്പ് വിളിച്ച് പോകും. അപ്പോൾ ഓലൊക്കെ എന്നോട് ചോദിക്കും, ഇപ്പോൾ ഈ വണ്ടി തന്നെയാണോ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് കിടക്കണ, വേറെ ചുറ്റുപാടൊക്കെ ഇജ്ജ് പോയിട്ടില്ലേ? അപ്പൊ ഞാൻ ഓരോട് പറഞ്ഞ് കുഴപ്പമില്ല, അൽഹംദുലില്ലാ, എന്റെ മാസിയത്തും കാര്യങ്ങളൊക്കെ ഇതിൽ കഴിഞ്ഞ് പോകുന്നുണ്ട് എന്ന് ഞാൻ ഓരോട് പറയലുണ്ട്. പിന്നെ ഹക്കീമേ, ഇവിടുത്തെ പണി മോശമല്ല, ഗൾഫിലെ പണി മോശമല്ല. നിങ്ങൾ ഗൾഫുകാരുണ്ടായിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ കഞ്ഞി കുടിച്ച് പോകുന്നത്. എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മഹത്വങ്ങളുണ്ട്. അത് ഇനി ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും.
മുസ്തഫ, സോറി.